My dear friends, നമുക്ക് പച്ചച്ചക്ക കൊണ്ട് ഒരു അവിയൽ വെച്ചാലോ? കണ്ടോ, പച്ചച്ചക്ക കണ്ടോ, ഞാൻ അരിഞ്ഞെടുത്തു. നമുക്കതിന് ചേരേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഫോളോയും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. ചക്ക നീളത്തിലരിഞ്ഞെടുക്കുക, കണ്ടോ. അതിന് ശേഷം പച്ചച്ചക്ക കൊണ്ട് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വേറെ അതിന് മുരിങ്ങയ്ക്ക അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. പിന്നെ പുളിക്ക് വേണ്ടി കുറച്ച് തക്കാളി ഇടുന്നുണ്ട്. വേവട്ടെ എല്ലാം കൂടെ. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പുകളൊക്കെ അരച്ചെടുക്കാം. അവിയൽ ചേർക്കുന്ന അരപ്പൊക്കെ ചേർക്കണം. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, ഉള്ളി, ചുവന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ തേങ്ങ, ജീരകം, എരിവിന് വേണ്ടി ഒരു പച്ചമുളകും ചേർക്കാം. എന്നിട്ട് ചക്ക വേകുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി കരിയാപ്പില ഇട്ട് കൊടുക്കാം. എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. പച്ചച്ചക്ക കൊണ്ട് അവിയൽ വെക്കുന്നു. വേറെ സാധനങ്ങളൊന്നും അധികം ചേർക്കുന്നില്ല കേട്ടോ. മുരിങ്ങയ്ക്ക, പയറ് അങ്ങനെയുള്ള ഒരു സാധനങ്ങളും ഇല്ല. ചക്കയും തക്കാളി. എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അരച്ച അരപ്പും അങ്ങ് ഇട്ട് കൊടുക്കാം. അധികം വേവണ്ട അവിയൽ. പാകത്തിന് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു സ്പൂണ് തൈര് ഒഴിച്ച് കൊടുക്കാം.
പിന്നെ നമുക്ക് കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞളൊന്നും വേണ്ട കേട്ടോ അവിയലിന്. അതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അവിയൽ റെഡിയായി. എൻ്റെ ചാനല് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ. പച്ചച്ചക്ക കൊണ്ട് അവിയലുണ്ടാക്കിയത്. നമുക്ക് അങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ആദ്യം തന്നെ കണ്ടോ, ചക്ക അങ്ങനെ തന്നെ കണ്ടോ, പാകത്തിന് ഉപ്പും നല്ല സൂപ്പർന്ന് പറഞ്ഞാലും പോരാത്ത സൂപ്പർ. പച്ചച്ചക്ക കൊണ്ട് അവിയലുണ്ടാക്കിയത്. പച്ചച്ചക്ക കൊണ്ട് അവിയലുണ്ടാക്കിയത് കണ്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാത്തല്ല, സൂപ്പറാണ്. മറ്റുള്ള എല്ലാ സാധനവും ചേർത്ത് ഉണ്ടാക്കിയ പോലുള്ള അത്രയ്ക്കും രുചിയാണ്. ഒന്നുണ്ടാക്കി നോക്കണേ. ഞാനിനി തക്കാളി പച്ചമുളകും മാത്രമേ ചേർത്തുള്ളൂ, ചക്കയും. പിന്നെ അതിന് അവിയലും ചേർക്കുന്ന അരപ്പുകളെല്ലാം ചേർത്തു. എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, ശോശാമ്മ കിച്ചൺ. ഫോളോയും ചെയ്യണം കേട്ടോ. കണ്ടോ, ഞാൻ രാവിലെ ചക്ക കൊണ്ട് പച്ചച്ചക്ക കൊണ്ട് പ്രഥമനും ഉണ്ടാക്കി. ചക്കപ്രഥമൻ കണ്ടോ. ചക്ക കൊണ്ട് എന്തെല്ലാം സാധനങ്ങൾ ഉണ്ടാക്കാമെന്നറിയാം. ഒരു മയമില്ലാത്ത സാധനം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഫോളോയും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, ശോശാമ്മ കിച്ചൺ.